നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ജീവജലമാണ്. പഞ്ചഭൂതങ്ങളിലൊന്നാണ് ജലം. ശരീരത്തിലെ പന്ത്രണ്ട് ശതമാനം ജലം നഷ്ടപ്പെട്ടാൽ ജീവൻ അപകടത്തിലാകും. കാരണം രക്തചംക്രമണത്തിനും ശരീരത്തിലെ മാലിന്യങ്ങൾ നീക്കുവാനുമെല്ലാം ജലം കൂടിയേ തീരൂ. മനുഷ്യൻ്റെ തലച്ചോറിൻ്റെ എഴുപത്തഞ്ച് ശതമാനവും വെള്ളമാണ്. എല്ലുകളിൽ വെള്ളത്തിൻ്റെ അളവ് ഇരുപത്തഞ്ച് ശതമാനം വരും. മനുഷ്യകോശങ്ങളെല്ലാം കൂടിയെടുത്താൽ നാൽപ്പത് ശതമാനവും ജലം തന്നെയാണ്. കോശങ്ങളുടെ ഇടയിൽ അൻപത്താറ് ശതമാനവും വെള്ളമാണ്. രക്തത്തിൽ വെള്ളത്തിൻ്റെ അളവ് എൺപത്തിമൂന്ന് ശതമാനമാണ്. ഇത് മനുഷ്യ ശരീരത്തിലെ ആകെ വെള്ളത്തിൻ്റെ നാല് ശതമാനം വരും. നമ്മുടെ മുടിയിലും പല്ലിലെ കടുപ്പമേറിയ ഇനാമലിലും വെള്ളമുണ്ട്. ഒരാൾക്ക് ഒരു ദിവസം കുടിക്കാൻ ശരാശരി രണ്ട് മുതൽ നാല് ലിറ്റർ വരെ വെള്ളം വേണം. എന്നാൽ ഒരാളുടെ ഒരു ദിവസത്തെ ഭക്ഷണമുണ്ടായി ഉണ്ടായി വരാൻ വേണ്ടത് രണ്ടായിരം മുതൽ അയ്യായിരം ലിറ്റർ വരെ വെള്ളമാണ്. ഇത് വെള്ളത്തിൻ്റെ ഒരു പ്രാധാന്യമാണ് പറയുന്നത്. വെള്ളത്തിന് വലിയ ക്ഷാമമുള്ള നാടാണ് ആഫ്രിക്ക. ശുദ്ധജലം ലഭിക്കാത്ത നൂറ് കോടി ജനങ്ങളാണ് ആഫ്രിക്കയിലുള്ളത്. കേരളത്തിലെ ഗ്രാമപ്രദേശങ്ങളിലെ എഴുപത്തേഴ് ശതമാനം ജനങ്ങളും നഗരങ്ങളിലെ അമ്പത്താറ് ശതമാനം ജനങ്ങളും കുടിവെള്ളത്തിന് ആശ്രയിക്കുന്നത് ഭൂഗർഭജലത്തെയാണ്. ഒരു ആഫ്രിക്കൻ കുടുംബം ഒരു ദിവസം ശരാശരി ഇരുപത്തിമൂന്ന് ലിറ്റർ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ അമേരിക്കയിൽ ഇത് തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ലിറ്റർ വെള്ളമാണ്. ആഫ്രിക്കയുടെ ഏകദേശം അറുപത്താറ് ശതമാനവും വരണ്ട പ്രദേശങ്ങളാണ്. സഹാറ മരുഭൂമിയോട് ചേർന്ന പ്രദേശങ്ങളിലാണ് മുപ്പത് കോടിയോളം ജനങ്ങൾ കടുത്ത ജലക്ഷാമം അനുഭവിക്കുന്നത്. മധ്യ യൂറോപ്പിലും ദക്ഷിണ യൂറോപ്പിലുമുള്ള നാല് പോയിൻറ്റ് നാല് കോടി ജനങ്ങൾ രണ്ടായിരത്തി എഴുപതാകുമ്പോൾ കടുത്ത ജലക്ഷാമം നേരിടുമെന്നാണ് ശാസ്ത്രലോകത്തിൻ്റെ കണക്കുകൂട്ടൽ. ഏറ്റവുമധികം മലിനമായ നദികളുള്ളത് ഏഷ്യാ ഭൂഖണ്ഡത്തിലാണ്. മനുഷ്യ മാലിന്യത്തിൽ നിന്ന് വെള്ളത്തിൽ കലരുന്ന ബാക്ടീരിയയുടെ അളവ് ഏഷ്യൻ നദികളിൽ മറ്റു നദികളേക്കാൾ മൂന്ന് മടങ്ങ് ഉണ്ട്. ലോകത്തിലെ ഏറ്റവും മലിനമായ നദികളിൽ മുൻനിരയിൽ നിൽക്കുന്ന ഒരു ഇന്ത്യൻ നദിയാണ് ഗംഗാ നദി. സമുദ്ര മലിനീകരണത്തിന് പ്രധാന കാരണക്കാരാണ് എണ്ണക്കപ്പലുകൾ. ഏകദേശം ഒന്നര ലക്ഷം ലിറ്റർ എണ്ണയാണ് ഓരോ വർഷവും കടലിലേക്ക് ഒഴുക്കുന്നത്. ഒരു ലിറ്റർ പെട്രോളിയം ഇന്ധനത്തിന് ഏഴ് ലക്ഷം ലിറ്റർ വെള്ളത്തെ മലിനമാക്കുവാൻ കഴിയും.
വെള്ളത്തിൻ്റെ ഒരു പ്രാധാന്യമാണ് ഇപ്പം നിങ്ങളുമായി പങ്കുവച്ചത്. അതിനാൽ വെള്ളം നമ്മൾ പാഴാക്കാൻ പാടില്ല, അത് സംരക്ഷിക്കേണ്ടതാണ്. അതിന് നമുക്കെന്തെല്ലാം ചെയ്യാൻ പറ്റും? നമ്മുടെ വീടിൻ്റെ പുരപ്പുറത്തെ വെള്ളം, വീടിൻ്റെയും കെട്ടിടങ്ങളുടെയും മേൽക്കൂരയിൽ വീഴുന്ന മഴവെള്ളം പാത്തിയിലൂടെ കുഴലുകൾ വഴി കൊണ്ടുവന്ന് അരിച്ച് ടാങ്കുകളിൽ നിറച്ച് സൂക്ഷിക്കാം. ഓരോ കെട്ടിടത്തിൻ്റെയും വിസ്തൃതിക്ക് അനുസരിച്ച് അനുസരിച്ച് വേണം ഇത്തരം ജലസംഭരണികൾ നിർമ്മിക്കാൻ. സ്ഥലം കുറവുള്ളവർ പുരയിടങ്ങളിൽ കെട്ടിടങ്ങളുടെ അടിത്തറയിൽ വരെ ജലസംഭരണി നിർമ്മിക്കുവാൻ പറ്റും. കടു കൊടും വേനലിൽ ഈ വെള്ളം നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. മഴവെള്ളം സംഭരിക്കാൻ പ്ലാസ്റ്റിക് ഷീറ്റുകൾ ഉപയോഗിക്കുകയും ചെയ്യാം. ചെറിയ കുളം കുഴിച്ചതിൽ പ്രത്യേകതരം പ്ലാസ്റ്റിക് ഷീറ്റുകൾ വിരിച്ച് മഴവെള്ളം സംഭരിക്കാം. ഉപ്പുവെള്ള പ്രദേശങ്ങളിൽ സ്വീകരിക്കുവാൻ പറ്റിയ മാർഗമാണ് ഇത്. മഴവെള്ളം കുറേ കുറേ സമയം പറമ്പിൽ കെട്ടി നിർത്തി മണ്ണിലേക്ക് പരമാവധി ഊർന്നിറങ്ങാൻ സഹായിക്കുന്നതിനാണ് മഴക്കുഴികൾ നിർമ്മിക്കുന്നത്. വെള്ളക്കെട്ടില്ലാത്ത സ്ഥലങ്ങളിൽ മഴക്കാലത്തിന് മുമ്പായി അവിടെവിടെയായി ഒരു മീറ്റർ വരെ ആഴമുള്ള ചെറിയ കുഴികൾ ഉണ്ടാക്കിയാൽ മതി. മഴവെള്ളം ഇതിൽ കെട്ടിനിന്ന് മണ്ണിലേക്ക് ഊർന്നിറങ്ങിക്കൊള്ളും. തീരപ്രദേശങ്ങളിലെ മണ്ണും ജലവും സംരക്ഷിക്കാനുള്ള ഒരു രീതിയാണ് പൊലിക്കൂട്ടൽ. കർക്കിടക മാസത്തിൽ പറമ്പിലെ മണ്ണ് ചെറിയ കൂനകളാക്കി കൂട്ടിവെക്കും. കനത്ത മഴയിൽ മണ്ണ് ഒലിച്ചു പോകാതിരിക്കുവാനും കൂനകൾക്കിടയിലുള്ള കുഴിയിൽ വെള്ളം സംഭരിക്കുവാനും ഇത് സഹായിക്കുന്നു. ഇതുമൂലം ധാരാളം വെള്ളം മണ്ണിലേക്കിറങ്ങും. മഴ കഴിയുന്നതോടെ കൂനകൾ തട്ടിയുടച്ച് മണ്ണ് പറമ്പിലാകെ നിരത്തും. അടിമണ്ണിലെ നനവ് വളരെ കാലം നിലനിൽക്കാൻ പൊലിക്കൂട്ടൽ സഹായിക്കുന്നുണ്ട്. മികച്ച ജലസംഭരണികളിൽ ഒന്നാണ് പാറമടകൾ. നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ പാറമട ജലസംഭരണികളിലൊന്ന് കോട്ടയത്താണ്. അതിരമ്പുഴയുള്ള എം ജി സർവകലാശാല സ്ഥാനത്താണ് ഈ വമ്പൻ ജനസം ജലസംഭരണിയുള്ളത്. സർവകലാശാല സർവകലാശാലയിലെ മിക്ക ആവശ്യത്തിനും ഉപയോഗിക്കുന്നത് ഈ പാറമടയ്ക്കുള്ളിലെ ജലമാണ്. കിണറുകളിൽ നിന്ന് നാം എടുക്കുന്ന വെള്ളം മഴക്കാലത്ത് കിണറിന് തിരിച്ചു നൽകുന്ന രീതിയാണ് കിണർ നിറയ്ക്കൽ. മഴക്കാലത്ത് കിണറിന് തിരിച്ചു നൽകാം. മേൽക്കൂരയിൽ വീഴുന്ന മഴവെള്ളം കിണറ്റിൽ നിന്ന് സുരക്ഷിതമായ അകലത്തിൽ കുഴിച്ച കുഴിയിലേക്ക് ശേഖരിക്കുന്നതാണ് ഈ വിദ്യ. ഇതുവഴി കിണറ്റിലേക്ക് വെള്ളം എത്തുന്നു. മേൽക്കൂരയിൽ നിന്ന് കുഴിയിലേക്കിറങ്ങുന്ന വെള്ളം അരിച്ച് ശുദ്ധമാക്കാനും വെള്ളം വീഴുന്ന കുഴിയിൽ ഇരുപത് സെൻറ്റിമീറ്റർ കനത്തിൽ മണൽ, മരക്കരി അല്ലെങ്കിൽ ചിരട്ടക്കരി, മെറ്റൽ തുടങ്ങിയവ അടുക്കുകയാണ് പതിവ്. ഈ ഇതൊരു അരിപ്പയാണ്. ഇതിലൂടെ കടന്നെത്തുന്ന വെള്ളം ശുദ്ധമായിരിക്കും.
വെള്ളം സൂക്ഷിച്ചു വെച്ച ചെറു സംഭരണികളാണ് നമ്മുടെ നാട്ടിലെ പാടങ്ങളും ചതുപ്പ് നിലങ്ങളും. ഇവയുടെ അടുത്തുള്ള കിണറുകൾ പെട്ടെന്ന് വറ്റില്ല. അതിനാൽ അവയുടെ സംരക്ഷണം ജലസമ്പത്ത് നിലനിൽക്കാൻ ആവശ്യമാണ്. ജലച്ചെപ്പുകൾ എന്നാണ് ഈ പാടങ്ങളും ചതുപ്പ് നിലങ്ങളും അറിയപ്പെടുന്നത്. പണ്ട് കേരളത്തിൽ കാവുകൾ ധാരാളമുണ്ടായിരുന്നു. ഓരോ പ്രദേശത്തെയും മഴവെള്ളം പിടിച്ചു വെച്ച് ഉറവ കൂട്ടുവാൻ ഈ കാവുകൾ വളരെയേറെ സഹായിച്ചിരുന്നു. ഈ ഉറവ് ചാലുകളിൽ നിന്നും വേനൽക്കാലത്ത് കിണറുകളിലും വയലുകളിലേക്കുമൊക്കെ ജലം ഊറി ഒഴുകിയെത്തുമായിരുന്നു. ഇത് ജലസംരക്ഷണ സംരക്ഷണത്തിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കുന്ന കാര്യമാണ്. ഇതിത്ര മാത്രം. നന്ദി, നമസ്കാരം.